ഇനിയിപ്പോ എല്ലാ മാസവും ഇങ്ങനെ കണക്കുകൾ പുറത്തുവിടുന്നതാണ്. ഇത് താരങ്ങൾക്കും ഈ സിനിമ ഒരു ഭിന്നത ഉണ്ടാക്കില്ലേ? അത് പുറത്തുവിടുന്നതിനെ നിങ്ങളും പ്രോത്സാഹിപ്പിക്കുകയാണോ? ഇങ്ങനെ എല്ലാ മാസവും കണക്ക് അത് ഗുണം ചെയ്യുന്ന തന്നെയാണോ പറയുന്നത്?
അല്ല കണക്ക് അല്ല കണക്ക് പുറത്ത് പുറത്ത് വിടുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. പുറത്ത് വിടുന്നതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. പിന്നെ കണക്ക് പുറത്ത് വിടുന്നത് വേണ്ട എന്ന് ഞങ്ങളോട്ട് ആവശ്യപ്പെടുത്തുമില്ല. കാര്യം അതിനെ ഞങ്ങൾ ഭയക്കേണ്ട കാര്യം എന്താ? തിയേറ്ററുകളുടെ കൂടെ ദുരവസ്ഥ മനസ്സിലാക്കേണ്ടുന്ന ഒരു കണക്കാണ് ആ പുറത്ത് വിടുന്നത്. അങ്ങനെ ആ കണക്ക് പുറത്ത് വിടരുത് എന്ന് ആവശ്യപ്പെടുന്ന ഒരാവശ്യകത ഞങ്ങൾക്കില്ല, തിയേറ്ററുകാർക്കില്ല. അത് അങ്ങനെ അങ്ങനൊരു കണക്ക് പുറത്ത് വിടരുതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പറഞ്ഞ് അമ്മ ആവശ്യപ്പെടട്ടെ. അങ്ങനെ കണക്ക് പുറത്ത് വിടരുതെന്ന് നിർമ്മാതാക്കളോട് അവരാവശ്യപ്പെടട്ടെ. കാര്യം നിർമ്മാതാക്കളും അമ്മ സംഘടനയും ആയിട്ടാണ് കൂടുതൽ കണക്ഷൻ ഉള്ളത്, ഞങ്ങളെക്കാൾ കൂടുതൽ.
ഒരു നിർമ്മാതാവ് വന്ന് സിനിമ എടുത്താലേ തിയേറ്ററിലേക്ക് സിനിമ കിട്ടുന്നുള്ളൂ. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഒരു നിർമ്മാതാവ്, പുതിയ നിർമ്മാതാവ് വരാൻ വരെ ഭയപ്പെടുന്നു.
അത്രയേ ഉള്ളൂ.
ഇത്തരം കണക്കുകൾ പരാജയമാണ്. ഇവിടെ മലയാള സിനിമകളെല്ലാം പരാജയത്തിന്റെ കണക്കുകളല്ലാതെ വേറൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഈ രണ്ട് പ്രാവശ്യം വന്ന കണക്കും നൂറ് കോടിയുടെ ഒരു കണക്ക് വന്നു, നൂറ് കോടി നഷ്ടം. ഇപ്പോൾ വന്നപ്പോൾ അമ്പത് കോടി നഷ്ടം. ആ നഷ്ടക്കണക്കുകൾ പറയുമ്പോൾ ഇപ്പോൾ വിജയേട്ടൻ തന്നെ, വിജയേട്ടന് ഫ്രണ്ട് ഒരു സിനിമ എടുക്കാൻ താങ്കൾ വിളിച്ചു, ഇത് നഷ്ടമല്ലേ? നഷ്ടമാണെന്ന് ഒരു നിർമ്മാതാവ് വരുമോ? നിർമ്മാതാവ് വന്നാലും സിനിമ ഉണ്ടാവുള്ളൂ. അപ്പൊ കണക്കുകൾ പറയുന്നത് ഉചിതമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. വേണമെന്നും വേണ്ട എന്നും പറയുന്നുണ്ട്. ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണ്ടേ? നിങ്ങളെങ്കിലും തിയേറ്ററുകാരെങ്കിലും ഉറച്ചു നിൽക്കണ്ടേ?
അല്ല അല്ല നമ്മളൊന്നിൽ ഉറച്ചാ നിൽക്കുന്നത്. ഈ പരാജയപ്പെടുന്ന ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ ഒരു നിർമ്മാതാവ് വന്നാൽ ഭയപ്പെടുന്ന രീതിയിൽ ഇല്ലേ പരാജയപ്പെടുന്ന രീതിയിൽ ഏതൊക്കെ നിർമ്മാതാക്കളാണ് വരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇൻഡസ്ട്രിയിൽ വരുന്ന പുതുമുഖങ്ങളായ നിർമ്മാതാക്കളാണ് ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിചയസമ്പന്നനായ പ്രൊഡ്യൂസർ അത് കണക്കാക്കിയ പടം ഇടും. ഇത് ഇൻഡസ്ട്രിയായിട്ട് യാതൊരു പരിചയമില്ലാത്ത ഏതെങ്കിലും ആൾക്കാരെ കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രിയിൽ ഇറക്കി അവരെ ഒരു ദുരിതത്തിലോട്ടാക്കുന്നതിന് പകരമാണ് ഈ കണക്കുകൾ പുറത്തു വിടുന്നത്. ഈ ഇരുന്നൂറ്റി അൻപത്തിനാല് പടം അങ്ങോട്ട് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തു, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അതിൽ ഈ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തതിൽ എത്ര പരിചയസമ്പന്നരായ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെന്നൊന്നും ആലോചിക്കാത്ത എന്താ? എന്തുകൊണ്ട് പുതുമുഖങ്ങളായ നിർമ്മാതാക്കളുടെ മാത്രം പടങ്ങൾ പരാജയപ്പെടുന്നു? അവരെ ഒരുപാട് പ്രലോഭനങ്ങൾ കൊടുത്ത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് പടം എടുപ്പിക്കുന്നു. അതിനുള്ളൊരു ഗ്യാങ് തന്നെ ഉണ്ട് പുറത്ത്.
താരങ്ങളാണോ?
താരങ്ങളല്ല, ഏയ് താരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ,
ഈ ഗ്യാങ്ങുകളെന്ന് ഉദ്ദേശിക്കുന്നത്?
പുറത്തുള്ള ആൾക്കാരാണ്.
അല്ല, പുറത്തുനിന്ന് വെച്ചാൽ എവിടെ നിന്നുള്ള ആളുകളാണ് ഉദ്ദേശിക്കുന്നത്?
അവ അത് ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാരാണ്. എല്ലാ ഇൻഡ അല്ല താര താരങ്ങളൊന്നുമല്ല, താരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഏത് മേഖലയിലുള്ളതാണോ? ഇപ്പൊ താരങ്ങളല്ല, ഡയറക്ടർമാരാണോ? ഡയറക്ടർമാരാണോ?
ഡയറക്ടേഴ്സും അല്ല, പേരെടുത്ത ഡയറക്ടേഴ്സും അല്ല, അവർക്കും അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. കാര്യം ഇതിനെല്ലായിടത്തും മീഡിയേറ്റേഴ്സുണ്ട്. എല്ലാ ഏത് ഫീൽഡിലും എവിടെയും മീഡിയേറ്റേഴ്സ് ഇല്ലേ? ഇതിനും മീഡിയേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അറിവ്.
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് ഇങ്ങനെ എല്ലാവരുമായിട്ട് കൂട്ടി മുട്ടിക്കുന്നതേക്കല്ലേ.
അല്ല, അവരെ എന്ത് പേര് വിളിക്കാമെന്ന് നമുക്കറിയത്തില്ല. ഇതിന് മീഡിയേറ്റേഴ്സ് ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്. ഞങ്ങൾക്ക് വ്യക്തമായ പിന്നെ ധാരണയുണ്ട് അതിനെ.
സിനിമയിൽ അങ്ങനെ ഒരു പേരുമില്ല അവർക്ക്.
അവർക്ക് എന്തെങ്കിലും പേരുകളുണ്ടാകാം. ഞങ്ങളുടെ കണക്കിൽ അവർ മീഡിയേറ്റേഴ്സാണ്. ഈ ഇൻഡസ്ട്രിയായിട്ട് പരിചയമില്ലാത്തവരെ കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രിയിൽ ചാടിക്കാനായിട്ട് അതിന് അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാകാം. മീഡിയേറ്റേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള മീഡിയേറ്റേഴ്സിൻ്റെ കെണിയിൽ അകപ്പെടാതിരിക്കാനായിരിക്കാം പ്രൊഡ്യൂസേഴ്സ് ഈ കണക്കുകളുമായിട്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ അതിന് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്നു, ഫിലിം ചേംബറിൽ തന്നെ അത് കൗൺസിൽ ചെയ്യാനുള്ളൊരു കമ്മിറ്റിയുണ്ട്.
ഒരു ഒരു പടം ഒരു പടം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്റ്റർ അതിൻ്റെ കറക്റ്റ് പ്രൊഡ്യൂസർ ചേംബറിൽ ഹാജരാകണമെന്നുണ്ട്. എന്നിട്ട് ആ ആ പ്രൊഡ്യൂസറെ കൗൺസിൽ ചെയ്യാനായിട്ട് പരിചയസമ്പന്നരായ അഞ്ച് പ്രൊഡ്യൂസേഴ്സിനെ ഫിലിം ചേംബറിൽ നിയോ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യം അവരുടെ സത്യസന്ധമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. ഒരു പടത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് മനസ്സിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ അത് ആവശ്യമില്ലേ? ഒരു ഇൻഡസ്ട്രിയെ പറ്റി ഇല്ല നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസ്സിനെ പറ്റി എന്ത് തന്നെയായാലും അതിനെപ്പറ്റി മനസ്സിലാക്കിച്ച്, ഇല്ലെങ്കിൽ മന അതിനെപ്പറ്റി അറിവുള്ളവരോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ആ ഫീൽഡിലോട്ട് ഇറങ്ങേണ്ടത് വളരെ അത്യാവശ്യമല്ലേ?
ഈ നേരത്തെ പറഞ്ഞ ലുലുമാളിൻ്റെ ഒരു കണക്ക് പറഞ്ഞു. ലുലുമാളിൽ എത്ര ഷോ നടന്നു പോലും നമുക്ക് പോലും അറിയില്ല, അവർ പറയണമെന്ന് പറഞ്ഞല്ലോ. തിയേറ്ററുകളിൽ ഇപ്പം നമുക്ക് ചില സിനിമകൾ വരുമ്പോൾ നമുക്ക് ആറും ഏഴും ഷോകൾ ഇടുന്നുണ്ട്. അത് ഫിയോക്കിൻ്റെ ഒരു കണക്കിൽപ്പെട്ട ഷോകളായിരിക്കുമോ? ഇപ്പം ചില സിനിമകൾ ഇപ്പം എമ്പുരാൻ വരുമ്പോൾ ആറ് ഷോ ഏഴ് ഷോയിലേക്ക് വരുന്നുണ്ട്. അത് എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനത്തിലേക്കാണോ പോകുന്നത്? ചില തിയേറ്ററിൽ ആറ് ഷോ വരുന്നു, ചില തിയേറ്ററിൽ ഏഴ് ഷോ വരുന്നു. അത് അവരുടെ വലിപ്പം ഇരുപത്തിനാല് മണിക്കൂർ എന്ന നിലയിലേക്ക് വരുന്നത്. അതെങ്ങനെയാണ് കണക്ക് നമ്മൾ ഒത്തു നോക്കുക?
ഇപ്പം പിന്നെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ഇരുപത്തേഴാം തീയതി ഇത്ര ഷോ കളിക്കുന്നു എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അത് പബ്ലിഷ്ഡാണ്. ഇരുപത്തെട്ടാം തീയതി എത്ര ഷോ കളിക്കുന്നു എല്ലാവർക്കും അറിയാം. ഇരുപത്തൊമ്പതാം തീയതി എത്ര ഷോ കളിക്കുന്നു എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയാൻ പറ്റുമോ ഇവിടുത്തെ ഈ മാളിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി എത്ര ഷോ കളിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും?
പി വി ആർ പറഞ്ഞ ഏഴ് ഷോ കളിക്കുമെന്ന് പറഞ്ഞു.
നിർമ്മാതാവിനെ അറിയില്ലേ?
ഏ
അവിടെ സിനിമാ നിർമ്മാതാവിനും ഡിസ്ട്രിബ്യൂട്ടറിനും അറിയില്ലേ എത്ര ഷോ കളിക്കുന്നു എന്നുള്ളത്?
അല്ല, നിർമ്മാതാവിനും ഡിസ്ട്രിബ്യൂട്ടറിനും ഒരു പക്ഷേ അല്ല ഒരു പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അറിയാൻ അറിഞ്ഞേക്കാം.
അവിടെ റെപ്രസെന്റേറ്റീവ് ഇല്ല, അവിടെ റെപ്രസെന്റേറ്റീവ് ഇല്ല. ഒരു മിനിറ്റ്,
ഞങ്ങളുടെ സിംഗിൾ തിയേറ്ററിൽ ഓരോ തിയേറ്ററിലും ഓരോ റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിർമ്മാതാവിനെ ഇല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിനെ പ്രതിനിധീകരിച്ച് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അയാൾ കൃത്യമായ കണക്കുകൾ അന്നന്ന് വൈകിട്ട് അതിൻ്റെ പ്രൊഡ്യൂസറെ അറിയിക്കുന്നുണ്ട്.
അതത് ഷോ കഴിയുമ്പോൾ.
അപ്പോൾ അതത് ഷോ കഴിയുമ്പോൾ മാളുകളിലും അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. അവിടെ റെപ്രസെൻറ്റേറ്റീവ് ഇല്ല, റെപ്രസെൻറ്റേറ്റീവ് ബാറ്റ ഇല്ല. അങ്ങനെ ഇല്ലെങ്കിൽ നിർമ്മാതാവിനെ ഡിസ്ട്രിബ്യൂട്ടറിനെ പ്രതിനിധീകരിച്ച് ഒരു പ്രതിനിധിയും അവിടെ അറ്റൻഡ് ചെയ്യുന്നില്ല.
ഈ കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വളരെ കൂടുതൽ അക്രമസക്തമായി ആ ഒരു അക്രമവാസന വർദ്ധിച്ചു വരികയാണ്. മാർക്കോ പോലുള്ള പടങ്ങൾ ഇത് കൂടുതലായിട്ട് അത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് പലരും പറയുന്നത്. അപ്പൊ അത് നിങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്, തിയേറ്റർ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നത് നമ്മൾ എങ്ങനെയാണ് തടയാൻ സാധിക്കുക? ഒരു ഉത്തരവാദിത്വം.
നമ്മൾ ഈ മാർക്കോ പോലുള്ള സിനിമകൾ കണ്ടിട്ട് ഏതെങ്കിലും ഒരു തലമുറ വഴിതെറ്റി പോകും എന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു വർഷം ഇറങ്ങിയുള്ളൂ.
ഒ ടി ടി എത്ര
ഇരുന്നൂറ്റി അമ്പത്തി മൂന്നില് ഒരു സിനിമയെ മാർക്കോ മാർക്കോ ഉള്ളൂ. ബാക്കി ഇരുന്നൂറ്റി അൻപത് പടവും നല്ല ആശയങ്ങൾ പിന്നെ ഇത് പ്രചരിപ്പിക്കുന്ന സിനിമകളാണ്. അങ്ങനെ അവൻ്റെ ജനങ്ങൾ അങ്ങോട്ടല്ലേ തിരിയേണ്ടത്? ഈ എത്ര ചിത്രങ്ങളുടെ ഇടയിലാണ് ഒരു മാർക്കോ വന്നത്? ഇല്ലെങ്കിൽ എത്ര ചിത്രങ്ങളിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പടങ്ങൾ റിലീസ് ചെയ്യുന്നതിൽ ഒന്നോ രണ്ടോ സിനിമകളാണ് അല്പം വയലൻസ് കേന്ദ്രീകരിച്ച് പോകുന്നത്. ഞാൻ ചോദിക്കുന്നതല്ല, അപ്പോൾ ബാക്കി ഇരുന്നൂറ്റി അൻപത് ചിത്രത്തിൻ്റെ പിന്നെ പാതയിൽ മറ്റുള്ളവർക്ക് പൊയ്ക്കൂടെ? അതെന്തുകൊണ്ട് പോകുന്നു പോകുന്നില്ല?
അതിൻ്റെ അർത്ഥം സിനിമ ഒന്നിനും പ്രചോദനമാകുന്നില്ല എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ കംപ്ലീറ്റ് യേശു ക്രിസ്തുമാരും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സത്യസന്ധന്മാരും ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ സിനിമ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് സത്യസന്ധതയിലേക്കും ഇല്ലെങ്കിൽ നല്ല മനുഷ്യരിലേക്കുമാണ്. നന്മയിലേക്കാണ് സിനിമ പ്രചരിപ്പിക്കുന്നത്. ആ നന്മയാകണം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. സിനിമയാണ് എല്ലാത്തിനും പ്രചോദനമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? സിനിമ ഒന്നിനും പ്രചോദനമല്ല. വഴി തെറ്റേണ്ടുന്നവൻ കുഞ്ഞിലെ മുതലേ വഴി തെറ്റി വരുന്നവനാണ്. അവനിനി ഏത് സിനിമ കണ്ടാലും കണ്ടില്ലേലും വഴി തെറ്റി തന്നെ പോകും. അതിന് മാർക്കോ ഒരു കാരണവശാലും പ്രചോദനമായിട്ടില്ല, ആകത്തുമില്ല.
അത് സെൻസർ ബോർഡാണ് അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ.
പിന്നെ അതിൻ്റെ വയലൻസിനെ കേന്ദ്രീകരിച്ചാൽ ഈ സെൻസർ ബോർഡ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഏത് ചിത്രവും ഞങ്ങൾ പ്രദർശിപ്പിക്കാം.
കൊറിയൻ പടങ്ങൾ ഇഷ്ടംമാതിരി ഒ ടി ടിയിലുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.